pookode veterinary കോളേജിൽ ആൾക്കൂട്ട വിചാരണയ്ക്കും അതിക്രൂരമായ റാഗിങ്ങിനുമിരയായി സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി മരിച്ചിട്ട് നാളെ 2 വർഷം തികയും. തിരുവനന്തപുരം നെടുമങ്ങാട് പവിത്രം വീട്ടിൽ ജയപ്രകാശിന്റെയും ഷീബയുടെയും മൂത്ത മകനായ സിദ്ധാർത്ഥ് വെറ്റിനറി കോളേജിൽ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥിയായിരുന്നു. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നിരുന്നു. 3 ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചെന്നും റിപ്പോർട്ടിലുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ഈ ആരോപണങ്ങൾ സാധൂകരിക്കുന്നതായിരുന്നു. സിദ്ധാർത്ഥനെ നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലുമൊക്കെ ചവിട്ടിയതിന്റെയും കഴുത്തിലെന്തോ വസ്തു കൊണ്ട് മുറുക്കിയതിന്റെയും തെളിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത്. കഴുത്തിൽ തൂങ്ങി മരിച്ചതിന്റെ അടയാളത്തിന് പുറമെ 2 ദിവസം പഴക്കമുള്ള മുറിവുമുണ്ടായിരുന്നു. ഇലക്ട്രിക് വയറ് കൊണ്ട് കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിച്ചെന്ന് സഹപാഠികൾ മൊഴി നൽകി. വിദ്യാർത്ഥിയുടെ വയർ, നെഞ്ച് എന്നിവിടങ്ങളിൽ കാൽപ്പാടുകളും കാലിന്റെ തള്ളവിരലും പതിഞ്ഞതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. കുടലിനും പരിക്കുപറ്റി. ഇലക്ട്രിക് വയറിന് പുറമെ ബെൽറ്റ് കൊണ്ടും മർദ്ദിച്ചിട്ടുണ്ട്. ബെൽറ്റിന്റെ ബക്കിൾ കൊണ്ട പാടുകളാണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ളത്. കസേരയിൽ ഇരുത്തിയോ മറ്റോ മർദ്ദിച്ചതിനു ശേഷം പുറകിലേക്ക് തള്ളിയിട്ട് നിലത്തിട്ട് ചവിട്ടിയതാവാനുള്ള സാധ്യതകളുമുണ്ടെന്ന് ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞിരുന്നു. കവിളിന്റെ രണ്ടു ഭാഗത്തും പിടിച്ചതിന്റെ പാടുകളുമുണ്ട്. തലയുടെ പുറകു ഭാഗത്തും ചുമലിലും പരിക്കേറ്റിട്ടുമുണ്ട്. തലയുടെ പുറകിലാണ് സാരമായ പരിക്കുണ്ടായിരുന്നത്. 15-നാണ് കോളേജിൽ നിന്ന് സിദ്ധാർത്ഥൻ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് തിരിച്ചത്. പക്ഷേ എറണാകുളത്തെത്തിയപ്പോൾ വളരെ അടിയന്തര ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മറ്റൊരു സഹപാഠി വിളിച്ചു വരുത്തി. കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ഇഹ്സാനാണ് വിളിച്ചു വരുത്തിയത്. ഇത് കൃത്യമായ ആസൂത്രണത്തിന് തെളിവാണ്. 16-ന് കോളേജിൽ എത്തിയത് മുതൽ ഹോസ്റ്റലിലും കോളേജിന് പിറകിലെ കുന്നിൻ മുകളിലെല്ലാം വെച്ച് 3 ദിവസം തുടർച്ചയായി ക്രൂരമായി മർദ്ദിച്ചു. കോളേജ് ഹോസ്റ്റലിൽ 130ഓളം വിദ്യാർത്ഥികൾക്കിടയിൽ വെച്ച് പ്രതികൾ ഭീഷണിപ്പെടുത്തി. ഒരു ദിവസം അർദ്ധരാത്രി ഹോസ്റ്റൽ മുറിയിൽ വെച്ച് സിദ്ധാർത്ഥന്റെ കരച്ചിൽ കേട്ടതായും സഹപാഠികൾ മൊഴി നൽകിയിട്ടുണ്ട്. 100-ലേറെ വിദ്യാർത്ഥികൾക്ക് നടുവിൽ വിവസ്ത്രനായി നിർത്തിയായിരുന്നു റാഗിങ്ങും ക്രൂരമർദ്ദനവും. റാഗിങ്ങിനെ തുടർന്ന് മാനസികമായി തകർന്ന സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ 2024 ഫെബ്രുവരി 18-നാണ് കണ്ടെത്തിയത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും തുടക്കത്തിൽ തന്നെ നശിപ്പിച്ചു. പ്രതികളായ 19 വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ പല ഇടപെടലുകൾ വെറ്റിനറി യൂണിവേഴ്സിറ്റി തലത്തിൽ നടന്നു. വെറ്റിനറി യൂണിവേഴ്സിറ്റി ഹൈക്കോടതിയിൽ നിയമിച്ചിരുന്ന അഡ്വക്കേറ്റ് കൃത്യവിലോപം കാണിച്ചതിനാലും സമയബന്ധിതമായി രേഖകൾ ഹാജരാക്കാത്തതിനാലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് 19 പ്രതികൾക്കും മണ്ണൂത്തി ക്യാമ്പസിൽ പഠനം തുടരാൻ അനുവദിക്കുകയും പരീക്ഷ എഴുതുന്നതിനുള്ള അനുമതി നൽകുകയും ചെയ്തു.
ഇതിനെ ചോദ്യം ചെയ്ത് സിദ്ധാർത്ഥിന്റെ അമ്മ MR Sheeba division ബെഞ്ചിൽ അപ്പീൽ നൽകി. തുടർന്ന് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം പുനരന്വേഷണം നടത്തി കുറ്റവാളികളായ 19 വിദ്യാർത്ഥികളെയും വെറ്റിനറി സർവകലാശാല പുറത്താക്കി. SFI നേതാക്കൾ ഉൾപ്പെടെ 19 പ്രതികളുള്ള കേസിൽ നിലവിൽ CBI പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കേസ് ഇപ്പോൾ CBI കോടതിയിലാണ്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ കോളേജ് ഡീൻ MK നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ R കാന്തനാഥനെയും സർവീസിൽ തിരിച്ചെടുക്കുന്നതിന് ബോർഡ് ഓഫ് മാനേജ്മെന്റ് തീരുമാനിച്ചു. ഇതിനെതിരെ സിദ്ധാർത്ഥിന്റെ കുടുംബം ഗവർണറെ കണ്ട് പരാതിപ്പെട്ടു. ഗവർണർ ആ തീരുമാനം റദ്ദാക്കി. തുടർന്ന് കോടതി പുനരന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണ കമ്മീഷൻ ഡീൻ നാരായണനും അസിസ്റ്റന്റ് വാർഡൻ കാന്തനാഥനും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. എന്നാൽ ഇരുവർക്കും തരം താഴ്ത്തലും സ്ഥലം മാറ്റവും ഉൾപ്പെടെയുള്ള കുറഞ്ഞ ശിക്ഷ മാത്രമാണ് നിർദ്ദേശിച്ചത്. നിലവിൽ ഡീൻ നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ കാന്തനാഥനെയും വീണ്ടും സർവീസിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുറ്റക്കാരായ 19 വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും അതിനായി രണ്ടല്ല എത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നാലും അനുകൂല വിധി പ്രതീക്ഷിക്കുമെന്നാണ് സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബ പറയുന്നത്.